മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൽ മെഗാ ക്ലീനിങ്ങിന് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്തൊട്ടാകെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ വിവിധങ്ങളായ പദ്ധതികളാണ് നടപ്പിലാക്കി വരുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ മാലിന്യങ്ങൾ തുടച്ചു നീക്കുന്നതിനായി ഹരിതകർമ്മസേനാംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ജീവനക്കാർ എന്നിവരുടെ നേതൃത്വത്തിൽ മേരികുളം ടൗണിൽ ശുചീകരണ പ്രവർത്തനം നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ മെഗാ ക്ലീനിംഗ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഓരോ പഞ്ചായത്തുകളും, അയൽക്കൂട്ടമടക്കമുള്ള താഴെത്തട്ടിൽ നിന്നുള്ള പഞ്ചായത്തുകൾ, സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, നമ്മുടെ പ്രധാനപ്പെട്ട ടൗണുകളെല്ലാം മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള മെഗാ ക്ലീനിങ് ആണ്, ക്ലീനിങ്ങിന്റെ ക്യാമ്പയിനാണ് ഇന്ന് അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് ഹരിതകർമ്മ സേനാംഗങ്ങൾ, ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ ഇവിടെയുള്ള നാട്ടുകാർ, നമ്മുടെ എല്ലാവരുടെയും സഹകരണത്തോടുകൂടി ഇന്ന് മേരികുളം ടൗണ് മെഗാ ക്ലീനിങ് നടത്തുന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷൈമോൾ രാജൻ, സോണിയ ജെറി, ജോമോൻ വി ടി, വി ബിനു, കുഞ്ഞുമോൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.